ക്വിസിലെ ലോക ചാമ്പ്യനെ കണ്ടെത്താൻ നടത്തിയ മത്സരം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയം. ലണ്ടൻ ആസ്ഥാനമായ ഇന്റർനാഷണൽ ക്വിസിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു മത്സരം. ഇന്ത്യയിൽ അമൃത വിശ്വവിദ്യാപീഠവുമായി സഹകരിച്ച് 8 വേദികളിലാണ് മത്സരങ്ങൾ നടത്തിയത്. ലോകമെമ്പാടും 100 കേന്ദ്രങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചത്. സംസ്ഥാനത്ത് തിരുവനന്തപുരം, അമൃതപുരി, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിലായിരുന്നു മത്സരവേദി. ശാസ്ത്രം, ചരിത്രം, കായികം, വിനോദം തുടങ്ങി 8 വിഷയങ്ങളിലായി 240 ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. 2 മണിക്കൂർ ദൈർഘ്യമേറിയ എഴുത്തുപരീക്ഷയിൽ കുട്ടികളും മുതിർന്നവരും ഒരുപോലെ പങ്കെടുത്തു. അമൃത ആശുപത്രിയിലെ ഡോക്ടർ മനു സുധാകർ 16-ാം തവണയും ലോക ക്വിസ് ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കാനെത്തിയിരുന്നു. മുൻ വർഷങ്ങളിൽ മത്സരിച്ച ഡോക്ടർ മനു സുധാകർ ഒരു തവണ ലോക ക്വിസ് ചാമ്പ്യൻഷിപ്പിലെ ആദ്യ 100 പേരിൽ ഒരാളെന്ന നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമായി കരുതുന്നുവെന്ന് മത്സരാർത്ഥികൾ പറഞ്ഞു.
എൻ്റെ മെമ്മറി എത്രത്തോളം ഉണ്ട് എന്നറിയാൻ വേണ്ടി മാത്രമാണ് ഈ കോമ്പറ്റീഷനിൽ ഞാൻ പങ്കെടുക്കുന്നത്.
ഞാൻ പിന്നെ അമ്മയുടെ പഴയ ബുക്കൊക്കെ, പഴയ SSLC ബുക്കിൽ നോക്കി കുറേയൊക്കെ പഠിച്ച്.
മൊബൈൽ കളിക്കാതെ ഈ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കാനൊക്കെയാണ് പറയാനുള്ളത്.
എനിക്ക് ക്വിസിനോട് ഇഷ്ടമുള്ളതുകൊണ്ടായിരുന്നു ഞാൻ വന്നത്. ബ്രോഡായിട്ട് പഠിക്കാൻ ഉള്ള ആഗ്രഹമുണ്ട്.
നല്ല നിലവാരം ഉണ്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടായിരുന്നു. വെറുതെ നമുക്ക് എന്താ അറിയുക, എത്രയ്ക്ക് അറിവില്ലായ്മ ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്.
പണ്ട് തൊട്ട് സ്കൂൾ ലെവലിലോട്ട് പങ്കെടുക്കുമായിരുന്നു. പിന്നെ നമുക്ക് നോളജ് ഗെയിൻ ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റിയാണിത്.
അറിവിന്റെ മത്സരത്തിന് വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ അമൃത വിശ്വവിദ്യാപീഠവും കി ഫാക്ടറിയും ചേർന്ന് സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ക്വിസ് ക്ലബ്ബുകൾ രൂപീകരിക്കും. സർക്കാരിന്റെ കൂടി സഹകരണത്തോടെ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ക്വിസ് മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ പദ്ധതിയുണ്ടെന്ന് കി ഫാക്ടറി ഡയറക്ടർ സ്നേഹജ് ശ്രീനിവാസ് വ്യക്തമാക്കി.
അമൃത വിശ്വവിദ്യാപീഠം അടുത്ത ഒരു 3 വർഷത്തേക്ക് കേരളം ബേസ് ചെയ്തുകൊണ്ട് IQA ഏഷ്യയുമായി സഹകരിച്ച് കേരളത്തിലെ സ്കൂളുകൾ ഒരു നോളജ് റെവല്യൂഷൻ, ഇതിന് gamification of knowledge and skills എന്നാണ് പറയുന്നത്. സ്കൂളിൻ്റെ തന്നെ ഒരു നോളജ് ലെവൽ പതുക്കെ നോളജ് ആൻഡ് സ്കിൽ ലെവൽ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനമായ ലക്ഷ്യം.
2 വിഭാഗങ്ങളിലായി നടന്ന ലോക ക്വിസ് എഴുത്തുപരീക്ഷ വിജയകരമായി പൂർത്തിയാക്കിയവർക്കെല്ലാം 240 ചോദ്യങ്ങളടങ്ങിയ ബുക്ക്ലെറ്റുകളും ലോക ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച സർട്ടിഫിക്കറ്റും നൽകി. ടോട്ടൽ സ്കോറിനനുസരിച്ചുള്ള ലോക റാങ്കിങ്ങും നേടിയാണ് മത്സരാർത്ഥികൾ മടങ്ങിയത്. News desk, Amrita news.